അമ്രിന്റെ ഹാപ്പി ബർത്ത്ഡേ സർപ്രൈസ് ആയിട്ട് എല്ലാരും വന്നിട്ട് ഞങ്ങൾ ആഘോഷിക്കാതിരിക്കുന്നു കേട്ടോ. ഇതാ എല്ലാരും വന്നിട്ടുണ്ട്, ചെയ്യണില്ല പറഞ്ഞിട്ട് ഇരിക്കായിരുന്നു. ഇനി കേക്കും കൊണ്ട് ഞങ്ങൾ പോവാണ് പുറത്ത് പോയിട്ട് മുറിക്കാൻ അല്ലേ പൊന്നുസേ? ഹായ്. ആ ആ.
അന്ന് വിചാരിക്കാത്ത രണ്ട് കേക്കാണ്.
ഒരു കേക്ക് പോലും വാങ്ങാൻ വിചാരിക്കാതെ രണ്ട് കേക്ക് വന്നു. ഒരു കേക്ക് മിണ്ടാതിരിക്കായിരുന്നു ഞങ്ങൾ ഉമ്മയും മോളും. ബർത്ത്ഡേ വേണ്ട, ഒന്നും വേണ്ട. ആ, അപ്പൊ ഇനിയിപ്പോ എന്താ വിചാരിച്ചിട്ട് ഇപ്പൊ രണ്ട് കേക്ക്. ആ, എന്നാ ഈ പറഞ്ഞു. ആയി, അമ്രിന് ഭയങ്കര സന്തോഷായി.
ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ലേ? യെസ്, പറയൂ. പ്രതീക്ഷിക്കാത്തോണ്ടാണ് ഇത്ര സന്തോഷം.
ആ, അങ്ങനെ തന്നെ എല്ലാവരും പ്രതീക്ഷിക്കാത്ത വേണം. റിൻഷാന്റെ വക ബർത്ത്ഡേ ഗിഫ്റ്റ്.
വെള്ളത്തിൽ വെച്ച ഒന്നും കൂടി കത്തും.
കാൻഡിലൂടെ ഉണ്ട്. ആ ആ ഏ അസ സ്ക്രീന് ചെറുതാണ്. അതാ അസാ. അന്നുവിന്റെ പൊന്നൂസ് ഇങ്ങോട്ട് വാ, പൊന്നൂസ് വാ. ഉണ്ടോ? ഞാൻ വേണ്ടേ? എന്താ എന്താ ഒന്നും മിണ്ടാത്ത? ഹാപ്പി ബർത്ത്ഡേ അന്നത്. നിങ്ങളതാ. ആ ആ ഏക്കൂനെ കാട്ടുന്നു. ആ, അങ്ങനെ തന്നെ.
ഏതാ? അത് ഞാൻ മുറിക്കാം, അത് നല്ല ക്യൂട്ട്. ഏതാ മുറിക്കണ്ടേ? അത് മുറിക്കാല്ലേ?
രണ്ട് കേക്കാ.
ഇത് നല്ല രസമുണ്ടല്ലോ.
എടുക്കണ്ട, എടുക്കണ്ട. മാമി ഉണ്ടെന്ന് മുറിച്ചോ? മുറിച്ചിട്ട് ഒന്ന് അവൾക്കും കൊടുക്കണം. അന്നത് മുറിച്ചോ?
ഇത് അസന്റെ പേര് അസ.
ആ ആ അന്നു മുറിക്ക്.
ഏതാ മുറിക്കണ്ടേ?
ഇതന്യു.
അത് നോക്കല്ലേ, മുറിച്ചോ? ആ.
രണ്ട് ഹാപ്പി ബർത്ത്ഡേ.
ആ, രണ്ട്.
ഞാനാ ക്യാമറമാൻ, ഞാൻ.
To you.
Amrin.
Birthday
Annu.
Birthday.
To you.
Happy birthday.
Aslam നടക്കാൻ പഠിപ്പിച്ചത്ര. അസ്ലമേ അന്നുവിനെ നടക്കാൻ പഠിപ്പിച്ചല്ലേ? അതാ അന്നുവിനെ നടക്കാൻ പഠിപ്പിച്ചു. അപ്പൊ ആദ്യം അസ്ലമിന് കൊടുക്കേ.
നടക്കാൻ പഠിപ്പിച്ചതല്ലേ?
ആ, അമ്മിന്റെ കസിന് ആദ്യം നടക്കാൻ പഠിപ്പിച്ച ആള്. ഇത് മാമി. സൈലന്റ് ആയിക്കന്നെ. കുട്ടി വലുതായില്ലേ? അസ്ലം ഇങ്ങനെ കാലം വരുത്തും, കാലം നിർത്തും.
അന്നൂരാരും കൊടുക്കണില്ല, എല്ലാവരും.
അല്ല.
അസമോളെ, അസക്ക് കേക്ക് മുറിക്കാട്ടോ.
എനിക്ക് ഞാനും തൊട്ടേ.
ഞാൻ തന്നിട്ടില്ല.
ചാക്ക് കൊടുത്തോ?
അതല്ലേ മാമി?
ഇത് രസമുണ്ട്.
ആ ക്രീമാ.
ഇത് ഞാൻ എടുത്തു.
രണ്ട് കേക്ക്.
മുറിച്ചാനോ?
സെൽഫി.
ഇത് കരഞ്ഞ വെറുതെ.
അല്ല,
കറിയാണ് ഇങ്ങനെ കറിയാ. അവൾക്ക് സങ്കടം വന്നപ്പോ എല്ലാം കിട്ടിയ പ്രതീക്ഷിക്കാതെ കിട്ടിയില്ലേ?
അതോളെ ആദ്യം അമ്മക്ക് കൊടുത്തു.
Thank you.
പരാതി, ഉരുളക്കിഴങ്ങ് വേവായിട്ടില്ല, ഉരുളക്കിഴങ്ങ് മുറുകിയിട്ടില്ല. അതോ ഉരുളക്കിഴങ്ങ് മുറുകിയിട്ടില്ല.
മുറുകിയ പൊട്ടറ്റോ കിട്ടികളാ.
ആ. വിചാരിക്കാതെ ബർത്ത്ഡേ വലിയ ബർത്ത്ഡേ. ഫോട്ടോ. അന്ന് അവിടെ ആ ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി. ബൈ.
ഒറ്റക്ക് പോവാണ്.
ഒറ്റക്കാ പോടോ.
അതാ പിന്നെയും.
ഉടുക്കച്ചു നേരം ഭയങ്കര മഴ വരുന്നേ.
മഴ ചാറുന്നുണ്ട്. നന്നു ഞമ്മക്ക് എടുക്കുക. ബൈ.
അസ്ലമിനെന്ത് പേടി?
ആ, അങ്ങോട്ട് തിരിച്ചു നിർത്തിക്കോ.
അസ്ലം ഭായി മാറുന്നേ.
ബൈ.
അസ്ലം ഭായി കാല്.
ഓള് കൊണ്ടുപോകണ തന്നെയല്ലേ?
ഓള് കൊടുകുത്തിമലന്റെ മുകളിൽ കയറി ഇറങ്ങിയ ആളാണ്. രണ്ട് മൂന്ന് വട്ടം.
നിങ്ങളൊക്കെ അവിടെ കയറിക്കോളി. അല്ല, പോയി അവിടെ നിർത്തി. അപ്പൊ ഞങ്ങള് പോട്ടെ.
Bye guys.
ഈ വണ്ടിക്കുള്ളവരാരാ?
ഇനി അടുത്ത പെൺകുട്ടികൾ.
മാറിക്ക.
അങ്ങനെ നമ്മള് പോകുന്നു ഗൈസ്.
തോന്നുന്നു. ആ, പെട്ടു.
പെടുന്നല്ല, അതിന്റെ മുന്നേ ഇട്ടില്ല.
പറ ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അങ്ങനെ പ്രതീക്ഷിക്കാത്ത, അല്ലേ?
യെസ്, തീരെ വിശക്കാൻ. ഞാൻ എന്റെ ബർത്ത്ഡേക്ക് കേക്കൊന്നും മുറിക്കണ്ട.
അവിടെ എത്തിരി.
ആ, ഒന്നുമില്ല എന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നു. അപ്പൊ അമ്മ വേറെ കേക്ക് മേടിച്ചു വെച്ചിക്കണോ? അത് ഞാൻ അറിഞ്ഞില്ല. അതും അറിഞ്ഞില്ല, ഇതും അറിഞ്ഞില്ല.
അവരൊക്കെ അങ്ങോട്ടും പോയി, ഞങ്ങൾ ഇങ്ങോട്ടും പോകും.
ഇട്ടും പോകുന്നു. അപ്പൊ ബൈ ഗൈസ്.